Hi all, PSC with Anandu NRDയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒമ്പതാം ക്ലാസ്സിലെ മാത്സിൻ്റെ മൂന്നാമത്തെ ചാപ്റ്ററായ പാരലൽ ലൈൻസിലെ പേജ് നമ്പർ 46-ലെ മൂന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതാണ് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, draw a rectangle of perimeter 15 centimetres and side in the ratio 3:4. അതായത് ഒരു റെക്ടാങ്കിൾ ആണ് നമുക്ക് വരയ്ക്കേണ്ടത്. അതിന്റെ സൈഡ്സിന്റെ റേഷ്യോ തന്നിട്ടുണ്ട് 3:4. അപ്പോൾ നമുക്ക് അതിന്റെ വീതിയെ 3x എന്നും നീളത്തെ 4x എന്നും എടുക്കാം. അതായത് അതിന്റെ ചുറ്റളവ് തന്നിട്ടുണ്ട്. ചുറ്റളവ് എത്രയാണ്? പെരിമീറ്റർ എത്രയാണ്? 15 സെന്റിമീറ്റർ അല്ലേ? ചുറ്റളവ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? 2 × L + B, 2 × നീളം അധികം വീതി ഈക്വൽ ടു എത്രയാ? 15, 15. അപ്പൊ L + B എന്ന് പറയുന്നത് എത്രയായിരിക്കും? 15. ഇവിടെ 2 കൊണ്ട് ഗുണിക്കുവാണ്, ഇതിപ്പുറത്ത് വരുമ്പം ഹരിക്കും. 15 ഡിവൈഡഡ് ബൈ 2 എന്ന് പറയുന്നത് 7.5 സെന്റിമീറ്റർ ആണ്. അപ്പൊ നമുക്കിവിടെ 7.5 എന്ന് പറയുന്ന ആ ലെങ്തിനെയാണ് 4ഉം 3ഉമായിട്ട് കട്ട് ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം 7.5 ലെങ്തിൽ ഒരു ലൈൻ വരയ്ക്കാം. 7.5-ൽ നമ്മൾ ഒരു ലൈൻ വരച്ചു. ഇനി അടുത്തതായിട്ട് എന്താ ചെയ്യുന്നത്? അടുത്തതായിട്ട് നമുക്കിവിടെ ഒരു ചരിഞ്ഞ ലൈൻ വരയ്ക്കണം അല്ലേ? ചരിഞ്ഞ ലൈൻ വരയ്ക്കുന്നതിനായിട്ട് 3:4 എന്ന് പറയുന്ന റേഷ്യോ ആണ് എടുക്കേണ്ടത്. 3:4 എന്ന് പറയുന്ന റേഷ്യോ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? 3 + 4, 3 + 4 എന്ന് പറയുന്നത് 7 ആണ്. 7 എന്ന് പറയുന്ന ലെങ്തിനെ നമുക്ക് 3ഉം 4ഉമായിട്ട് കട്ട് ചെയ്യാം. അപ്പൊ ചരിഞ്ഞ ലൈനിന്റെ ലെങ്ത് എത്രയാണ്? 7 സെന്റിമീറ്റർ ആണ്. അപ്പൊ നമുക്ക് 7 സെന്റിമീറ്ററിലൊരു ചരിഞ്ഞ ലൈൻ വരയ്ക്കാം. 7 സെന്റിമീറ്ററിൽ വരച്ചിട്ടുണ്ട്. അതിനെ 3:4 എന്ന് പറയുന്ന റേഷ്യോയിൽ കട്ട് ചെയ്യാം. അപ്പൊ 3 സെന്റിമീറ്റർ, ഇവിടെ 3 സെന്റിമീറ്റർ ആണ്, ബാക്കി ഇവിടെ ഇത്രയും 4 സെന്റിമീറ്റർ ആണ്. അപ്പൊ 3 സെന്റിമീറ്റർ, 4 സെന്റിമീറ്റർ. അടുത്തതായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? ഈ രണ്ട് എൻഡ് പോയിന്റ്സിനെയും തമ്മിലങ്ങ് ജോയിൻ ചെയ്യും. അടുത്തതായിട്ട് സെറ്റ് സ്ക്വയർ ഉപയോഗിച്ചിട്ട് ഇവിടെ ഒരു പാരലൈൻ വരയ്ക്കും. അപ്പൊ നമുക്കിവിടെ ഒരു പാരലൈൻ കിട്ടി. അതായത് ഈ ഒരു 7.5 സെന്റിമീറ്റർ നീളമുള്ള ഈ ലൈനിനെ 3:4 എന്ന് പറയുന്ന റേഷ്യോയിൽ കട്ട് ചെയ്തു അല്ലെ? ഇത് നമ്മൾ വരയ്ക്കാൻ എടുക്കുന്ന റെക്റ്റാങ്കിളിന്റെ വീതിയും ഇതെന്ന് പറയുന്നത് നമ്മുടെ റെക്റ്റാങ്കിളിന്റെ നീളവുമാണ് അല്ലെ? അപ്പൊ ഇനി നമുക്ക് റെക്റ്റാങ്കിൾ വരയ്ക്കാം. ഒരു ചതുരത്തിന്റെ ഒരു കോണളവെന്ന് പറഞ്ഞാൽ എത്രയാണ്? 90 ഡിഗ്രിയാണ്. ഒരു റെക്റ്റാങ്കിളിന്റെ ഒരു ആംഗിൾ എന്ന് പറഞ്ഞാൽ 90 ഡിഗ്രിയാണ് അല്ലേ? അപ്പൊ വീതി നമ്മൾ താഴേക്ക് വരയ്ക്കുമ്പോൾ നേരെ പെർപെൻഡിക്കുലർ ആയിട്ട് രണ്ട് ലൈൻസ് ആണ് ഇവിടെ വരയ്ക്കേണ്ടത് അല്ലയോ? അപ്പൊ നമുക്ക് അതിനെന്ത് ചെയ്യാം? പ്രൊട്രാക്ടർ എടുത്തിട്ട് രണ്ട് പെർപെൻഡിക്കുലർ ലൈൻസ് വരയ്ക്കാം. പെർപെൻഡിക്കുലർ ലൈൻസ് വരയ്ക്കുന്നതൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു. എത്ര ഡിഗ്രി ആംഗിളാണ് എടുക്കുന്നത്? ഈ പോയിന്റിൽ വെച്ചിട്ട് നേരെ 90 ഡിഗ്രിയിലൊരു ആംഗിൾ എടുക്കാം. 90 ഡിഗ്രി ഇതാണ്. 90 ഡിഗ്രിയിലൊരു പോയിന്റ് ഇട്ടു. അടുത്ത ഈ പോയിന്റ് വെച്ചിട്ട് നമുക്കൊരു 90 ഡിഗ്രി ആംഗിൾ എടുക്കണം. ഇവിടെ നമ്മൾ 90 ഡിഗ്രി ആംഗിൾ എടുത്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് പോയിന്റിൽ കൂടെ നമുക്ക് ഓരോ ലൈൻ വരയ്ക്കാം.
ലംബമായിട്ട് രണ്ട് ലൈൻസ് നമ്മൾ വരച്ചിട്ടുണ്ട്. ഇനി അടുത്ത് നമ്മൾ വീതിയാണ് എടുക്കേണ്ടത് അല്ലേ? അപ്പൊ വീതി എങ്ങനെയാണ് എടുക്കുന്നത്? വീതി എന്ന് പറയുന്നത് ഇവിടം തൊട്ട് ഇവിടെ വരെയാണ് അല്ലേ? അപ്പം കോമ്പസും പെൻസിലും ഉപയോഗിച്ച് നമുക്ക് മെഷർ ചെയ്യാം. ദാ ഇത്രയാണ് വീതി. അപ്പൊ നമുക്ക് ഈ പോയിന്റിൽ വെച്ച് ഇവിടെ ഒരു ആർക്ക് വരയ്ക്കാം. അതേപോലെ ഈ പോയിന്റിൽ വെച്ച് ഇവിടെ ഒരു ആർക്ക് വരയ്ക്കാം. അപ്പൊ രണ്ട് ആർക്കുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ആർക്ക് തമ്മിൽ ജോയിൻ ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? നമ്മുടെ റെക്ടാങ്കിൾ കിട്ടും, നമ്മുടെ ചതുരം കിട്ടും. ഇതാണ് 3:4 എന്നുള്ള റേഷ്യോയിൽ 15 സെന്റിമീറ്റർ പെരിമീറ്റർ ആയിട്ട് വരുന്ന റെക്ടാങ്കിൾ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Draw a triangle of each of the types below of perimeter 13 centimetres. അതായത് 13 സെന്റിമീറ്റർ പെരിമീറ്റർ ആയിട്ട് വരുന്ന ട്രയാങ്കിൾസ് ആണ് നമുക്ക് വരയ്ക്കേണ്ടത്. അപ്പോൾ ഒന്നാമതായിട്ട് കൊടുത്തേക്കുന്നത് അതൊരു ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആയിരിക്കണം അല്ലേ? ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? സമഭുജ ത്രികോണം. അതായത് മൂന്ന് വശങ്ങളും തുല്യ നീളമുള്ള ട്രയാങ്കിളിനെയാണ് സമഭുജ ത്രികോണം അല്ലെങ്കിൽ ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ വരയ്ക്കാം. നമ്മുടെ സമഭുജ ത്രികോണത്തിന്റെ മൂന്ന് വശങ്ങളും തുല്യമായിട്ട് കട്ട് ചെയ്യണം അല്ലേ? ഇവിടെ തന്നിരിക്കുന്ന പെരിമീറ്റർ 13 സെന്റിമീറ്റർ ആണ്. അപ്പോൾ 13 സെന്റിമീറ്ററിന് താഴെയായിട്ട് തുല്യ മൂന്ന് ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്യാവുന്ന സംഖ്യകൾ ഏതൊക്കെയാണ്? മൂന്നിനെ മൂന്നായിട്ട് കട്ട് ചെയ്യാം അല്ലേ? 1 centimetre, 1 centimetre, 1 centimetre. പിന്നെ ഏതാണ്? ഒൻപതിനെ പറ്റും. ഒൻപതിനെ 3 3 3 പറ്റും. പിന്നെ 12-നെ പറ്റും അല്ലേ? 12-നെ എത്ര വീതമായിട്ട്? 4 4 4 പറ്റും. 6-നെയും പറ്റും കേട്ടോ. 6-നെ 2 2 2 പറ്റും. കുറച്ച് വലിപ്പത്തിൽ വേണം പടം അല്ലേ? അപ്പൊ നമുക്ക് 13-ന് താഴെ തൊട്ട് താഴെ 12-നെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പൊ നമ്മൾ ചൂസ് ചെയ്യുന്ന ലെങ്ത് 12 സെന്റിമീറ്റർ ആയിരിക്കും. ആദ്യം നമ്മൾ 13 സെന്റിമീറ്റർ ഉള്ള ഒരു ലൈൻ വരച്ചു. ഈ 13 സെന്റിമീറ്റർ പെരിമീറ്റർ ആയിട്ട് വരുന്ന ഒരു ട്രയാങ്കിൾ ആണ് നമുക്ക് വരയ്ക്കേണ്ടത് അല്ലേ? അപ്പൊ ഈ 13 സെന്റിമീറ്ററിനെ തുല്യ ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു ചരിഞ്ഞ ലൈൻ വരയ്ക്കണം. ചരിഞ്ഞ ലൈൻ വരയ്ക്കാനായിട്ട് നമ്മൾ ഏത് ലെങ്ത് ആയിരുന്നു ചൂസ് ചെയ്തത്? 12 സെന്റിമീറ്റർ. അപ്പൊ നമുക്ക് 12 സെന്റിമീറ്റർ വെച്ചിട്ട് ഒരു ചരിഞ്ഞ ലൈൻ വരയ്ക്കാം. ഇനി നമുക്ക് ഈ 12 സെന്റിമീറ്ററിനെ തുല്യ ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്യണം അല്ലേ? 4 സെന്റിമീറ്റർ വീതം 3 തുല്യ ഭാഗങ്ങളായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അടുത്തതായിട്ട് ഈ രണ്ട് എൻഡ് പോയിന്റ്സ് തമ്മിൽ ജോയിൻ ചെയ്യാം. ഇനി എന്താ നമ്മൾ ചെയ്യുന്നത്? സെറ്റ് സ്ക്വയർ ഉപയോഗിച്ചിട്ട് രണ്ട് പാരലൽ ലൈൻസ് വരയ്ക്കണം അല്ലേ? ഈ പോയിന്റിൽ നിന്ന് താഴേക്ക് ഒരു പാരലൽ ലൈൻ വരയ്ക്കണം, ഈ പോയിന്റിൽ നിന്ന് താഴേക്ക് ഒരു പാരലൽ ലൈൻ വരയ്ക്കണം. സെറ്റ് സ്ക്വയർ ഉപയോഗിച്ച് പാരലൽ ലൈൻ വരയ്ക്കുന്നത് നമ്മൾ വിശദമായിട്ട് ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡൗട്ട് ഉള്ളവർ ആ ക്ലാസ് ഒന്ന് പോയി കാണണേ. ഇവിടെ അന്നേരം 4 4 4 എന്നുള്ള രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത്. 13 സെന്റിമീറ്റർ ലെങ്ത് ഉള്ള ഈ ലൈനിനെ നമ്മൾ 4:4:4 എന്നുള്ള റേഷ്യോയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ 4 സെന്റിമീറ്റർ വീതമാണ് കട്ട് ചെയ്തത് അല്ലേ? 4 സെന്റിമീറ്റർ വീതമാണ് കട്ട് ചെയ്തത്. നമുക്ക് ഏതെങ്കിലും ഒരു സൈഡ് ബേസ് ആക്കാം. ഒന്നെങ്കിൽ ഇതെടുക്കാം, അല്ലെങ്കിൽ ഇതെടുക്കാം, ഇതെടുക്കാം. ഒരു ലെങ്ത് നമ്മൾ അളന്നെടുത്താൽ മതി.
അപ്പോൾ ആ ഒരു പോയിന്റിൽ വെച്ച് നമ്മളൊരു ആർക്ക് വരച്ചു. അതേപോലെ തന്നെ ഈ ഒരു പോയിന്റ് വെച്ച് നമ്മൾ ആർക്ക് വരച്ചു. അതിനുശേഷം നമുക്കിത് ജോയിൻ ചെയ്യാം. ഇതാണ് നമ്മുടെ 13 സെന്റിമീറ്റർ പെരിമീറ്റർ ആയിട്ടുള്ള ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ. അതിന്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് sides in the ratio 3:4:5. അതായത് പെരിമീറ്റർ 13 സെന്റിമീറ്റർ ഉള്ള ഒരു ട്രയാങ്കിളിന്റെ സൈഡുകൾ 3:4:5 എന്ന അംശബന്ധത്തിൽ നമുക്ക് കട്ട് ചെയ്യാം. അതിനായിട്ട് നമുക്ക് ആദ്യം 13 സെന്റിമീറ്റർ ലെങ്ത് ഉള്ള ഒരു ലൈൻ വരയ്ക്കാം. ഇനി ഇതിനൊരു ചരിഞ്ഞ ലൈൻ വരയ്ക്കണം അല്ലേ? ആ ചരിഞ്ഞ ലൈൻ ഏത് റേഷ്യോയിലാണ് കട്ട് ചെയ്യേണ്ടത്? 3:4:5. അപ്പൊ എത്ര സെന്റിമീറ്റർ ലെങ്ത് ഉള്ള ലൈനാണ് വരയ്ക്കേണ്ടത്? 3 + 4 + 5, 4 3 7 5 12 സെന്റിമീറ്റർ ലെങ്ത് ഉള്ള ഒരു ലൈൻ വരയ്ക്കാം. 12 സെന്റിമീറ്റർ ലെങ്ത് ഉള്ള ഒരു ലൈനാണ് വരച്ചേക്കുന്നത്. അതിനെ 3:4:5 എന്നുള്ള റേഷ്യോയിൽ കട്ട് ചെയ്യണം. അപ്പൊ 3 സെന്റിമീറ്റർ, അത് കഴിഞ്ഞിട്ട് 4 ആണ്. 1 2 3 4, 7 വരും അടുത്ത ലൈൻ. അതിനുശേഷം 5 സെന്റിമീറ്റർ ഉണ്ട്. അപ്പം 3:3 സെന്റിമീറ്റർ, 4 സെന്റിമീറ്റർ, 5 സെന്റിമീറ്റർ റേഷ്യോയിൽ നമ്മൾ ഈ ലൈനിനെ കട്ട് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഈ രണ്ട് എൻഡ് പോയിന്റ്സ് നമുക്ക് ജോയിൻ ചെയ്യാം. അതിനുശേഷം സെറ്റ് സ്ക്വയർ ഉപയോഗിച്ച് പാരലൈൻസ് വരയ്ക്കാം. അങ്ങനെ നമുക്ക് പാരലൈൻസ് കിട്ടിയിട്ടുണ്ട്. ഈ ലൈനിനെ 13 സെന്റിമീറ്റർ ലെങ്ത് ഉള്ള ഈ ലൈനിനെ 3:4:5 എന്ന റേഷ്യോയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ വരയ്ക്കുന്ന ട്രയാങ്കിളിന്റെ സൈഡിന്റെ റേഷ്യോ 3ഉം 4ഉം 5ഉം ആണ്. അപ്പം നമ്മൾ ഈ സൈഡിനെ നമ്മൾ 3ഉം 4ഉം 5ഉം ആയിട്ട് കട്ട് ചെയ്തു. ഇനി നേരത്തെ നമ്മൾ വരച്ച പോലെ തന്നെ ഏതെങ്കിലും ഒരു സൈഡ് ബേസ് ആക്കാം. നമുക്കിവിടെ 4 എന്ന് പറയുന്ന സൈഡ് ബേസ് ആക്കാം. ഈ ലെങ്ത് നമ്മൾ കോമ്പസിൽ അളന്നെടുത്തിട്ട് ഇവിടുന്നൊരു ആർക്ക് വരയ്ക്കാം. ഈ പോയിന്റിൽ വെച്ചൊരു ആർക്ക് വരയ്ക്കാം. അതുപോലെ ഈ സൈഡ് നമ്മൾ കോമ്പസിൽ അളന്നെടുത്തിട്ട് ഈ പോയിന്റിൽ വെച്ച് നമുക്ക് ഈ ആർക്കിനെ കൂട്ടിമുട്ടുന്ന രീതിയിലൊരു ആർക്ക് വരയ്ക്കാം. അടുത്തതായിട്ട് ഈ പോയിന്റിൽ നിന്നും ഈ പോയിന്റിൽ നിന്നും ആർക്ക് കൂട്ടിമുട്ടുന്ന ഭാഗത്തേക്ക് ലൈൻസ് വരയ്ക്കാം. ഇതാണ് നമ്മുടെ 13 സെന്റിമീറ്റർ പെരിമീറ്ററിൽ വരുന്ന ട്രയാങ്കിൾ. ഇതിന്റെ സൈഡ്സിന്റെ റേഷ്യോ എന്ന് പറയുന്നത് 3:4:5 ആയിരിക്കും. അടുത്തത് ആ ക്വസ്റ്റ്യന്റെ തന്നെ മൂന്നാമത്തെ പാർട്ടാണ് isosceles with lateral sides 1 and a half times the base. അപ്പം ഐസോസെൽസ് ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ട് വശങ്ങൾ ഈക്വൽ ആയിട്ടുള്ള ട്രയാങ്കിൾ ആണ് ഐസോസെൽസ് ട്രയാങ്കിൾ. അപ്പൊ നമുക്കിവിടെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ പാർശ്വവശങ്ങൾ പാദത്തിന്റെ 1.5 മടങ്ങായിട്ടുള്ള ഒരു ഐസോസെൽസ് ട്രയാങ്കിൾ ആണ് നമുക്ക് വരയ്ക്കേണ്ടത്. അപ്പൊ ഇവിടെ ഞാൻ പാദത്തിന് 1 സെന്റിമീറ്റർ എന്ന് കൊടുത്താൽ പാർശ്വമുഖങ്ങൾ എത്ര വീതമായിരിക്കും? അതിന്റെ 1.5 മടങ്ങാണ് അല്ലേ? 1.5 മടങ്ങെന്ന് വെച്ചാൽ 1.5 സെന്റിമീറ്റർ വീതമായിരിക്കും പാർശ്വവശങ്ങൾ ഉള്ളത്. അപ്പം ബേസ് എന്ന് പറയുന്നത് 1 സെന്റിമീറ്റർ ആണെങ്കിൽ ലാറ്ററൽ സൈഡ്സ് എത്ര വീതമായിരിക്കും? 1.5 സെന്റിമീറ്റർ വീതമായിരിക്കും. അപ്പം നമുക്ക് ഐസോസെൽസ് ട്രയാങ്കിൾ വരയ്ക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം 13 സെന്റിമീറ്റർ ലെങ്ത്തിലുള്ളൊരു ലൈൻ വരയ്ക്കാം. അപ്പം നമുക്ക് അടുത്തതായിട്ടൊരു ചരിഞ്ഞ ലൈൻ വേണം അല്ലേ? ചരിഞ്ഞ ലൈൻ വരയ്ക്കണമെങ്കിൽ നമുക്കിവിടെ ഏത് റേഷ്യോ എടുക്കേണ്ടത്? 1.5, 1.5 is to 1 is to 1.5, ഈ ഒരു റേഷ്യോ ആണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ 4 സെന്റിമീറ്റർ എന്ന് കിട്ടുമല്ലോ. 1.5 പ്ലസ് 1 പ്ലസ് 1 1.5 എന്ന് പറയുന്നത് എത്രയാണ്? 4 സെന്റിമീറ്റർ ആണ് അല്ലേ? ഇത് 13 സെന്റിമീറ്റർ ആണ്. ഇവിടെ നമ്മൾ 4 സെന്റിമീറ്റർ വരയ്ക്കുമ്പോൾ പടം തീരെ ചെറുതായിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ റേഷ്യോന്റെ ഡബിൾ എടുക്കാം. ഡബിൾ എടുത്താലോ ട്രിപ്പിൾ എടുത്താലോ ഒന്നും റേഷ്യോന് വ്യത്യാസം വരുന്നില്ല. അപ്പോൾ ഡബിൾ എടുക്കുമ്പോൾ 1.5യുടെ ഡബിൾ എത്രയാണ്? 3. 1ന്റെ ഡബിള് 2. വീണ്ടും 1.5യുടെ ഡബിള് 3. അപ്പോൾ 3:2:3 എന്ന് പറഞ്ഞാലും 1.5:1:1.5 എന്ന് പറഞ്ഞാലും സെയിം തന്നെയാണ്. അപ്പോൾ ഇതിനെ എല്ലാം കൂടെ നമുക്ക് കൂട്ടുമ്പോൾ എത്ര കിട്ടും? 3 2 5 3 8. അപ്പോൾ നമുക്ക് 8 സെന്റിമീറ്റർ ലെങ്തിലുള്ളൊരു ലൈൻ ഇവിടെ വരയ്ക്കാം. 8 സെന്റിമീറ്റർ ലെങ്തിന് നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്? 3:2:3 എന്നുള്ള റേഷ്യോയിലല്ലേ? അപ്പോൾ നമുക്ക് 3 സെന്റിമീറ്റർ ഇവിടെ എടുത്ത് അടുത്ത 2 സെന്റിമീറ്റർ, അപ്പം 5 ആവും, ബാക്കി 3 സെന്റിമീറ്റർ. ഇനി ഈ രണ്ടറ്റങ്ങളും കൂടി ജോയിൻ ചെയ്യാം. അടുത്തതായിട്ട് നമുക്ക് സെറ്റ് സ്ക്വയർ ഉപയോഗിച്ച് പാരലൈൻസ് വരയ്ക്കാം. അപ്പം നമ്മൾ 13 സെന്റിമീറ്റർ നീളമുള്ള ഒരു ലൈനിനെ 3, 1.5, 3 എന്ന റേഷ്യോയിൽ കട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ നമുക്ക് 3 സെന്റിമീറ്റർ കോമ്പസിൽ അളന്നെടുക്കാം. ഈ പോയിന്റിൽ വെച്ച് നമുക്ക് ആർക്ക് വരയ്ക്കാം. ഇവിടെയും 3 സെന്റിമീറ്റർ ആയതുകൊണ്ട് അതേ അളവ് തന്നെ എടുത്തിട്ട് ഈ പോയിന്റ് വെച്ച് ആർക്ക് വരച്ച് ഇത് തമ്മിൽ കൂട്ടിയോജിപ്പിക്കാം. ഇതാണ് നമ്മുടെ 3:1.5:3 എന്ന് സൈഡ്സ് വരുന്ന 13 സെന്റിമീറ്റർ ചുറ്റളവുള്ള ട്രയാങ്കിൾ. അടുത്തതായിട്ട് ആ പാർട്ടിലെ തന്നെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Prove that in any trapezium the diagonals cut each other in the same ratio. അതായത് ഏതൊരു ട്രപ്പീസിയം എടുത്താലും അതിൻ്റെ ഡയഗണൽസ് തമ്മിൽ കട്ട് ചെയ്യുന്നത് സെയിം റേഷ്യോയിലായിരിക്കും എന്നാണ് പ്രൂവ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നോക്കിയേ, ABCD എന്ന് പറയുന്ന ട്രപ്പീസിയം എടുത്തിട്ടുണ്ട്. ഈ ട്രപ്പീസിയത്തിന്റെ രണ്ട് ഡയഗണലാണ് AC-യും BD-യും. AC എന്ന് പറയുന്ന ഡയഗണലിനെയും BD എന്ന് പറയുന്ന ഡയഗണലിനെയും കൂട്ടിമുട്ടുന്ന ഒരു പോയിന്റാണ് P. അപ്പൊ ഇവിടെ നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് ഈ ഡയഗണൽസ് കട്ട് ചെയ്യുന്നത് സെയിം റേഷ്യോയിലായിരിക്കണം എന്നാണല്ലോ. അപ്പൊ ഡയഗണൽസ് കട്ട് ചെയ്യുക, അതായത് AC എന്ന് പറയുന്ന ഡയഗണലിനെ നമുക്ക് എങ്ങനെയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്? A മുതൽ P വരെയും P മുതൽ C വരെയും കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ BD എന്ന് പറയുന്ന ഡയഗണലിനെയോ B മുതൽ P വരെയും P മുതൽ D വരെയും, അപ്പൊ അങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ AC നമ്മൾ കട്ട് ചെയ്യുന്നതിനെ PA എന്നും PC എന്നും എടുക്കാമല്ലോ, PC-യും.
അതിൻ്റെ റേഷ്യോ എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ എടുക്കുന്നത്? PA by PC അല്ലേ? AC എന്ന് പറയുന്ന ലൈനിനെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ PAയും PCയും രണ്ട് ഭാഗമുണ്ട്. അതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് PA by PC. അടുത്ത ഡയഗണലോ BD ആണല്ലേ? BD എന്ന് പറയുന്ന ഈ ഡയഗണലിനെ കട്ട് ചെയ്യുമ്പോൾ PB എന്ന് പറയുന്ന ഇത്രയും പാർട്ടും PD എന്ന് പറയുന്ന ഇത്രയും പാർട്ടും ഉണ്ട്. അതിൻ്റെ റേഷ്യോ നമുക്ക് എങ്ങനെ എഴുതാം? PB by PD എന്ന് എഴുതാം അല്ലേ? ഈ രണ്ട് റേഷ്യോ, അതായത് AC എന്ന് പറയുന്ന ഈ ലൈനിനെ കട്ട് ചെയ്യുമ്പോൾ എടുക്കുന്ന ഈ റേഷ്യോയും BD എന്ന് പറയുന്ന ഈ ഡയഗണലിനെ കട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഈ റേഷ്യോവും ഈക്വൽ ആണ് എന്നാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. അതായത് PA by PC equal to PB by PD എന്നാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. ട്രപ്പീസിയത്തിന്റെ പ്രത്യേകത അറിയാമല്ലോ, എന്താണ്? ഏതെങ്കിലും ഒരു ജോഡി സൈഡ് പാരലായിരിക്കും അല്ലേ? പാരലായിട്ടുള്ള ഒരു ജോഡി സൈഡ് ഇവിടെ ഏതാണ്? ABയും DCയും. മറ്റ് രണ്ട് സൈഡുകളോ അത് പാരലൽ ആയിരിക്കത്തില്ല. അപ്പം ADയും BCയും പാരലൽ അല്ലാത്ത സൈഡും പാരലായിട്ടുള്ള സൈഡ് ABയും DCയുമാണ്. അപ്പോൾ ഇവിടെ AB, DC എന്നീ രണ്ട് പാരലൈനും പാരലായിട്ട് മറ്റൊരു പാരലൈൻ കൂടെ നമുക്ക് വരയ്ക്കാം. പിയിൽ കൂടാണ് ആ പാരലൈൻ വരച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് മൂന്ന് പാരലൈൻസ് കിട്ടി അല്ലേ? ഇതിനെ നമുക്ക് RS എന്ന് കൊടുക്കാം. RS. ഇവിടെ നമുക്ക് മൂന്ന് പാരലൈൻ ഉണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് AB, ഒന്ന് RS, ഒന്ന് DC. Draw RS parallel AB and DC. അതായത് RS എന്ന് പറയുന്ന ഒരു പാരലൽ ലൈൻ വരച്ചു. ഏതിനൊക്കെ പാരലാണ്? ABക്കും DCക്കും പാരലായിട്ട് RS എന്ന് പറയുന്ന ഒരു ലൈൻ നമ്മൾ വരച്ചു, ഒരു പാരലൽ ലൈൻ വരച്ചു. അതിനുശേഷം എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ടൊരു പ്രോപ്പർട്ടി, മൂന്നോ അതിലധികമോ പാരലൽ ലൈൻസിനെ ഏതെങ്കിലും രണ്ട് ലൈൻസ് കൊണ്ട് കട്ട് ചെയ്താൽ അത് സെയിം റേഷ്യോയിലായിരിക്കും കട്ടാവുന്നത് അല്ലേ? അപ്പൊ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ചൊരു പ്രോപ്പർട്ടിയാണ്, മൂന്നോ അതിലധികമോ പാരലൽ ലൈൻസിനെ ഏതെങ്കിലും രണ്ട് ലൈൻ കൊണ്ട് കട്ട് ചെയ്യുവാണെങ്കിൽ ആ ലൈനും സെയിം റേഷ്യോയിലായിരിക്കും കട്ട് ചെയ്യുന്നത്. അപ്പൊ ഇവിടുത്തെ പാരലൽ ലൈൻസ് ഏതൊക്കെയാണ്? AB, RS, DC. ഇതിനെ കട്ട് ചെയ്യുന്ന മറ്റു രണ്ട് ലൈൻസ് ആണ് AC എന്നതും BD എന്നതും. അപ്പൊ ACയെയും BDയെയും കട്ട് ചെയ്യുന്നതും സെയിം റേഷ്യോയിലായിരിക്കും എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ACയെ കട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? A മുതൽ P വരെയും P മുതൽ C വരെയും. അപ്പൊ അതിനെ നമുക്ക് PA PC എന്ന് കൊടുക്കാമല്ലോ. അപ്പൊ PA by PC, PA അതായത് ACയെ കട്ട് ചെയ്യുന്ന റേഷ്യോ ആണ് PA by PC. അതുപോലെ തന്നെ BDയെ കട്ട് ചെയ്യുന്ന റേഷ്യോ ആണ് PB by PD. ഈ രണ്ട് റേഷ്യോയും തുല്യമാണെന്ന് നമ്മൾ ടെക്സ്റ്റ് ബുക്കിലെ ഒരു പ്രോപ്പർട്ടിയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ആ പ്രോപ്പർട്ടി? എന്തായിരുന്നു? 3 or more parallel lines cut any two lines in the same ratio എന്നതാണ് ആ പ്രോപ്പർട്ടി. അതായത് മൂന്നോ അതിലധികമോ പാരലൈൻസിനെ മറ്റ് ഏതെങ്കിലും രണ്ട് ലൈൻസ് കൊണ്ട് കട്ട് ചെയ്യുവാണെങ്കിൽ അതും സെയിം റേഷ്യോയിലായിരിക്കും കട്ട് ചെയ്യുന്നത്.
അപ്പോൾ നമ്മൾ അത് വെച്ചിട്ട്, ആ പ്രോപ്പർട്ടി വെച്ചിട്ട് എഴുതിയപ്പോൾ PA by PC equal to PB by PD എന്ന് കിട്ടി. ഇത് തന്നെയല്ലയോ ശരിക്കും നമുക്ക് കണ്ടുപിടിക്കേണ്ടതും നമുക്ക് പ്രൂവ് ചെയ്യേണ്ടതും അത് തന്നെയല്ലേ? അതായത് prove that any trapezium the diagonals cut each other in the same ratio. ഇവിടെ നമ്മൾ മൂന്ന് പാരലൽ ലൈൻസ് വരച്ചിട്ടുണ്ട്. ആ മൂന്ന് പാരലൽ ലൈൻസിനെ കട്ട് ചെയ്യുന്ന രണ്ട് ലൈൻസ് എന്നുള്ളത് ട്രപ്പീസിയത്തിലോട്ട് നോക്കുമ്പോൾ എന്താണ്? രണ്ട് ലൈൻസ് ഡയഗണലാണ് അല്ലേ? അപ്പോൾ ആ ഡയഗണലിനെ നമുക്ക് PA by PC equal to PB by PD എന്ന് എഴുതാം. അപ്പം നമുക്കിവിടെ നമ്മുടെ പ്രൂഫ് കിട്ടി. അപ്പം നമ്മൾ ആ പാർട്ടിലെ മൂന്ന് ക്വസ്റ്റ്യൻസും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത പാർട്ടുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.